നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നല്ലൊരു പണി തരാനാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത് അമേരിക്കയ്ക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ നമ്മുടെ ശത്രുവായിരുന്ന, ഇതുവരെ അത്തരത്തിൽ നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ചൈനയെ ആ, മിത്രമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാത്രമല്ല, റഷ്യ, ഇന്ത്യ, ചൈന ഈ മൂന്ന് ലോകരാജ്യങ്ങളെ വെല്ലാൻ അമേരിക്കയ്ക്ക് ഇനി കഴിയുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിദേശകാര്യ വിദഗ്ധരും ഒക്കെ ആ, മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായും ഈ മൂന്ന് രാജ്യങ്ങളും ലോക രാജ്യങ്ങളിൽ ഏറ്റവും വലിയ ശക്തികളാണ്. അത് പല മേഖലകളിലാണ് ഓരോ രാജ്യത്തിൻ്റെയും ശക്തി എന്നതിൽ തർക്കമില്ല. ഈ തീരുവ വർധനവുമായി ബന്ധപ്പെട്ട ആ, ചൈനയിൽ നിന്നും അതേപോലെ റഷ്യയിൽ നിന്നും ആ, വലിയ ഉറപ്പുകളാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വസ്തുക്കൾ ആ, അത്തരത്തിൽ ചൈനയും റഷ്യയും ഒക്കെ കൂടുതലായി ഇറക്കുമതി ചെയ്യാമെന്നാണ് രാ- ഈ രാജ്യങ്ങൾ സമ്മതിച്ചിരിക്കുന്നത്. ഷാങ്ഹായിൽ നടന്ന ഉച്ചകോടിയിൽ നമുക്കറിയാം, ചൈനീസ് പ്രധാനമന്ത്രി ആ, ഷി ജിൻ ആ, പിങ്, അതോടൊപ്പം വ്ളാഡിമിർ പുടിൻ തുടങ്ങിയവരുമായി സൗഹൃദം പങ്കിടുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീഡിയോ ഇപ്പോൾ ആ, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അതോടൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു ആ, ദൃശ്യം കൂടി ഇപ്പോൾ വൈറലാണ്. അത് ആ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് വലിയ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സ്ഥലത്ത് നമ്മുടെ കാറ്ററിംഗ് തൊഴിലാളികൾ എങ്ങനെയാണോ നിൽക്കുന്നത്, വി ഐ പികളെ കണ്ടാൽ ആ, വണങ്ങി മാറി നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ ആ, ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നിൽക്കുന്ന കാഴ്ച കാണുന്നത്. അതേസമയം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതേപോലെ ചൈനീസ് പ്രധാനമന്ത്രി, റഷ്യൻ പ്രധാനമന്ത്രിയൊക്കെ ഒരുമിച്ചിരുന്ന് അവർ പല ലോക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും കോൺഗ്രസ് ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ജയറാം രമേശ് പറയുന്നത് ചൈന എങ്ങനെ ഇത്ര പെട്ടെന്ന് നമ്മുടെ സുഹൃത്തായി മാറി എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം സി പി എം എപ്പോഴും ചങ്കിലെ ആ, ചൈനയെ കൊണ്ടു നടക്കുന്ന സി പി എം ഈ ഒരു കാര്യത്തെ, ഈ ഒരു നീക്കത്തെ ഇപ്പോൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ, ചൈന, റഷ്യ ആ, പുതിയൊരു ബന്ധം, പുതിയൊരു കാൽവെപ്പ് എന്നൊക്കെയാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു വിജയമാക്കി അല്ലെങ്കിൽ വിജയമായി തന്നെയാണ് ബി ജെ പി ഇതിനെ പ്രചരിപ്പിക്കുന്നത്.